പ്രപഞ്ചത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാൻ വാസ്തുശാസ്ത്ര വിജ്ഞാനപീഠം പ്രസിഡന്റും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സ്ഥപതിയുമായ ഡോക്ടർ കെ മുരളീധരൻ നായർ സാർ നമ്മളോടൊപ്പമുണ്ട്. സാറിനെ നമുക്ക് സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം.
നമസ്കാരം.
സർ, ആദ്യത്തെ ചോദ്യം പാലയിൽ നിന്നും ജോൺ വർഗീസ് ചോദിക്കുന്നൊരു ചോദ്യമാണ്. അദ്ദേഹം അദ്ദേഹത്തിന് സ്വന്തമായി കുറച്ച് സ്ഥലമുണ്ട്, കുറച്ച് ഏക്കറുകൾ തന്നെയുണ്ട്. അതിലൊരു കുറച്ചൊരു പത്ത് സെൻറ്റ് വീടിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് അവിടെ തന്നെ വീട് പണിയാൻ തക്കതായിട്ടുള്ള മരങ്ങളും എല്ലാത്തരം മരങ്ങളും ആവശ്യത്തിന് അദ്ദേഹത്തിൻ്റെ സ്ഥലത്ത് തന്നെ ഉണ്ട്. അതിൽ ഏതൊക്കെ മരങ്ങൾ ഉപയോഗിക്കുന്നതാണ് നല്ലതെന്ന് ആണ് ഒരു ചോദ്യം. അതിനോടനുബന്ധിച്ച് മറ്റൊരു ചോദ്യം കൂടെ അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്, അതിൽ ഒരു പ്ലാവ് ഇടിവെട്ടേറ്റതാണ്. ഒരു വേനൽ മഴക്കാലത്ത് മറ്റോ നല്ല രീതിയിൽ ഇടിവെട്ടേറ്റ് കൊമ്പ് കരിഞ്ഞതാണ്. ആ മരം നമുക്ക് ഇവിടെ ഉപയോഗിക്കാമോ എന്നും കൂടെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്.
മനസ്സിലായി. അതായത് ഒരു വീടിൻ്റെ നിർമ്മാണത്തിന് മുൻപ് നമുക്ക് സ്ഥലങ്ങളും കാര്യങ്ങളുണ്ടെങ്കിൽ ഒരു ഒരു സ്ഥലം നിർമ്മിക്കുന്നതിന് മുമ്പായിട്ട് ആദ്യം പറ്റുന്ന മതിയില്ലേ നമുക്കൊരു വാസ്തുമണ്ഡലം തിരിക്കുന്ന ഏറ്റവും ഉത്തമമാണ്. വാസ്തുമണ്ഡലം തിരിക്കുക എന്ന് പറഞ്ഞാൽ ചുറ്റുമതിൽ കെട്ടുക, ഒരു അഞ്ചടി പൊക്കത്തിൽ ചുറ്റുമതിൽ കെട്ടി വരണം. എന്നിട്ട് ഈ സാധനങ്ങൾ ഇറക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും ഒരു ഭാഗം ഒഴിച്ചിടുക. അത് അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വെള്ളം, അതേ വാട്ടർ സപ്ലൈ വെള്ളം കിട്ടുന്ന ഭാഗമാണെങ്കിൽ കിണറിന് വേണ്ടി പെട്ടെന്ന് ആശ്രയിക്കേണ്ട കാര്യമില്ല. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു കിണറെടുക്കാൻ വേണ്ടിയുള്ള സാഹചര്യം നമുക്ക് ചെയ്യണം. അത് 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 വെള്ളം കിട്ടിയല്ലേ നമുക്ക് ഒരു വീട് പണിയാവുന്ന എന്തായാലും.
അതെ
അപ്പോൾ അങ്ങനെ മറ്റുള്ള രീതിയിൽ വെള്ളമൊന്നും കിട്ടാൻ വഴിയില്ലെങ്കിൽ നമുക്ക് നമ്മുടെ വസ്തുവിൽ നമുക്ക് ഒരു കിണർ എടുക്കണം. കിണറിൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞിട്ടുള്ളത് തന്നെ വടക്ക് കിഴക്ക് മൂലഭാഗം ഒന്നുകിൽ കുംഭൻ രാശിയിലോ മീൻ രാശിയിലോ ഒരു കിണറെടുക്കണം. കിണറെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വസ്തുവിൽ ഇത് വീട് വയ്ക്കാനുള്ള ഇല്ലാതായി. പിന്നെ നമുക്ക് അതിനു മുമ്പ് അതിനാണ് ഭൂമി പൂജയൊക്കെ ചെയ്യാം, അതൊക്കെ അതില്ല. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ എന്നോട് ചോദിച്ചതെന്ന് പറഞ്ഞാൽ നമുക്ക് മരത്തിൻ്റെ കാര്യമാണ്. അപ്പോൾ മരം എന്തായിരുന്നാലും ശരി, നമ്മൾ വീടിൻ്റെ ഫൗണ്ടേഷൻ പണി തീരുന്നതോടൊപ്പം തന്നെ നമുക്ക് വീടിൻ്റെ മരപ്പണിയെല്ലാം കഴിഞ്ഞാൽ മാത്രമേ കട്ടളയൊക്കെ വയ്ക്കാൻ പറ്റുള്ളൂ.
അതെ
ഇതിൽ ഈ ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളത് ഇടിവെട്ടേറ്റ മരം അല്ലേ, പ്ലാവ് ഇടിവെട്ടേറ്റ കുമ്പങ്ങളെല്ലാം നശിച്ചു പോയി, മറ്റുള്ള നിൽക്കുന്ന ആ ആ വൃക്ഷത്തിൻ്റെ ബാക്കി ഭാഗം നമുക്ക് കെട്ടിടപ്പണിക്ക് എടുക്കാമോ എന്നാണ് ക്വസ്റ്റ്യൻ.
അതെ
പണ്ട് തന്നെ ഒരു പഴമൊഴിയുണ്ട്, ഇടിവെട്ടേറ്റ സാധനമാണ്. സാധാരണ അത് ഞങ്ങൾ ശാസ്ത്രീയപരമായിട്ട് ഞങ്ങൾ എടുക്കാൻ പറയാറില്ല.
എടുക്കാൻ പാടില്ല.
എന്നാൽ ഇതിനെ തന്നെ ഏതെങ്കിലും മുറിച്ചെടുത്തിട്ട് ഏതെങ്കിലും പിന്നെ തടിക്കടയിൽ കൊണ്ടിട്ട് അവിടെ നിങ്ങൾ വാങ്ങിയാൽ നിങ്ങൾ അറിയില്ല.
അതെ.
അപ്പോൾ ഇതിന് അതൊരു വിശ്വാസം മാത്രമാണ്. ആ വിശ്വാസം രക്ഷിക്കട്ടെ. ഏതായിരുന്നാലും നമുക്ക് കോമ്പൗണ്ടിൽ നമുക്കിങ്ങനെ മാനസികമായിട്ട് ഇടിവെട്ടേറ്റ മാറ്റം നിങ്ങൾക്കത് വേണ്ട എന്നുള്ളത് അഭിപ്രായമാണ് എനിക്കുള്ളത്. എന്നാൽ നല്ല അല്ലാതെ തന്നെ നമുക്ക് തേക്കെടുക്കാം. പിന്നെ ഉറപ്പുള്ള എന്തെല്ലാം മരവൃക്ഷങ്ങളുണ്ട്, വീട് പണിക്കുണ്ട്, അതൊക്കെ നമ്മൾ എടുക്കുക. കുറച്ച് സീസൺ ചെയ്തിട്ട് നമുക്ക് ഈ ഫൗണ്ടേഷനെല്ലാം കിട്ടുന്ന സമയത്തും കൊണ്ട് ആ സീസൺ ചെയ്ത് കിട്ടും. അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത് ഇതുള്ളവർക്കാണെങ്കിൽ. വീട് പണി ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ കട്ടളപ്പടിയെല്ലാം കുറച്ചൊന്ന് ഒരു മരം മുറിച്ചിട്ട്, സ്വന്തമായിട്ടുള്ള മരം മുറിച്ചിട്ട് ഒരു സീസൺ കൊടുത്തിട്ട് പണി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ഉം. ഉം.
അല്ലാതെ പെട്ടെന്ന് കൊണ്ടുപോയിട്ട് അറുത്ത് മുറിച്ച് വരുന്നാൽ കാലാവസ്ഥ ബാധിക്കും,
ആ.
കാലാവസ്ഥ ബാധിക്കും. അതുകൊണ്ട് സീസൺ ചെയ്ത് ചെയ്യുന്നതിനാണ് ഏതടിയായിരുന്നത്. പിന്നെ പെട്ടെന്ന് അധികം വലിയ കുഴപ്പമില്ലാത്തത് നമുക്ക് തേക്ക് മാത്രമേ ഉള്ളൂ.
ഉം.
തേക്കാണെങ്കിൽ അത്ര വലിയ കുഴപ്പമില്ല, നമുക്ക് മുറിച്ച് വളരെ പെട്ടെന്ന് തന്നെ ഉപയോഗിക്കാനുള്ളത് തേക്ക് തന്നെയാണ്. അതിൽ സ്വല്പം മാത്രമേ സിങ്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഒരു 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 പല ആൾക്കാരും എന്നോട് ചോദിച്ച ക്വസ്റ്റ്യനുണ്ട്, ഞങ്ങൾക്ക് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് തടികൾ ഉപയോഗിക്കാമെന്ന് ചോദിച്ചിട്ടുണ്ട്.
അതെ.
അവർ ഉദ്ദേശിക്കുന്നത് അവർ സ്വന്തമായിട്ടുള്ള തടിയാകുമ്പോൾ വീട്ടിൽ രണ്ട് മൂന്നും വെറൈറ്റീസുള്ള പല ഇനത്തിലുള്ള തടികളുണ്ടാകും, അതെല്ലാം കൂടെ ചെയ്യാം. ഏതൊക്കെ നമ്മുടെ തടിയിൽ കിട്ടിയിരുന്നാലും വീടിൻ്റെ പ്രധാനപ്പെട്ട വാതിൽ പ്രധാനപ്പെട്ട വാതിലും കട്ടളപ്പടിയും അതിൻ്റെ ഡോറും ഒരെണ്ണം തടി തന്നെ വേണം. പിന്നെ ഇപ്പോഴും വന്ന് വന്ന് ഒരു പേര് രണ്ട് പാളിയായിട്ട് ഇങ്ങനെ തുറക്കുകയാണെങ്കിൽ, രണ്ട് പാളിയായിട്ടാണെങ്കിൽ സാധാരണ ഒന്ന് ഇരുപത് ഒന്ന് മുപ്പത് അത് മതി.
ആ.
രണ്ട് പാളിയായിട്ട് ലെഫ്റ്റും റൈറ്റും എടുത്ത് നോക്കണം. ഇപ്പോഴത് വന്ന് പരിഷ്കരിച്ച് പരിഷ്കരിച്ച് ഇപ്പോൾ ഒന്ന് മുപ്പത് വീതി വെച്ചിട്ട് അതിലൊരു കുട്ടി ഒരു കുട്ടി കഥ ഒരു ചെറുത്, അങ്ങനെ ചെയ്യരുത്.
ആ, ചെറിയ അതെ അതെ അതെ
ഇതാരോ ഈ അടി അടുത്ത കാലത്ത് ഇറക്കിയൊരു ഇതാണ്. അപ്പോൾ ഒന്നിനെ ശരിക്കും അടച്ചു വെച്ചേക്കും, മറ്റേത് കൂടെ ഇടുങ്ങി കയറി പോകണം. അങ്ങനെ വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? വീടെന്താണ് ശ്വസനം, വീടിൻ്റെ നല്ല രണ്ട് പാളി രണ്ട് പാളി തുല്യമായിട്ടിനെ കൊടുക്കണം. രണ്ട് പാളി ലെഫ്റ്റ് റൈറ്റിട്ട് തുറക്കുക. അല്ലാതെ ഇട സൈഡിൽ വീതി കുറഞ്ഞ ഒരു പാളി മറ്റു വലിയ അങ്ങനെ ചെയ്യരുതെന്നർത്ഥം. ഈ അടുത്ത കാലത്ത് ആരോ ഒരു തെറ്റായി ഒന്ന് കേസ് വെച്ച് ചെയ്ത് വെച്ചു, അത് തുടർന്ന് പോവുകയാണ്. എന്നിട്ട് ചെറിയ പാളിയെ കുറ്റിയിട്ട് വെച്ചേക്കും, അത് തുറക്കൂല.
അതെ
ഇത് മാറ്റി അങ്ങനെ നമുക്ക് വില ഒരു നമുക്കൊരു ഒന്ന് ഇരുപതോ അല്ലെങ്കിൽ ഒന്ന് മുപ്പതോ വന്ന് എടുക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ.
എപ്പോഴും തന്നെ വീടിനകത്ത് പ്രധാനപ്പെട്ട ഡോറ് പൊക്കം എല്ലാം ഒരുപോലെ തന്നെ ഇരിക്കും. ഇരുന്നൂറ്റി പത്ത് സെൻറ്റിമീറ്റർ പൊക്കം തന്നെ, ഏഴടി പൊക്കം എല്ലാത്തിനും ഉണ്ടാവും. എന്നാൽ വീതി വീതി നമ്മുടെ പ്രധാനപ്പെട്ട വാതിലിനായിരിക്കും വീതി കൊടു കൂടുതൽ കൊടുക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ഒന്ന് ഇരുപതോ ഒന്ന് മുപ്പതോ ഒക്കെ അല്ലെങ്കിൽ ഒരു മീറ്റർ എടുത്താലും അകത്തേക്കുള്ള ഡോറെല്ലാം തന്നെ അതിനെക്കാട്ടും താഴെ സാധാരണ ഇത് തൊണ്ണൂറ് സെൻറ്റിമീറ്റർ അതായിരിക്കും അത്.
ഉം.
അല്ലാതെ ഫ്രണ്ട് ഡോറിനെ കൊണ്ട് ആ ഡോറിൽ തന്നെ രണ്ട് ഡോർ പാളി കൊടുക്കുന്നത് ഒന്നൊരു തീരെ ചെറുതായിട്ടും ഒന്ന് അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല, ചെയ്യരുത്.
അത് തുല്യമായിട്ട് രണ്ട് പാളി സുഖമായിട്ട് രണ്ട് പാളി ചെയ്യുക. ഇപ്പോൾ ഇപ്പോൾ അങ്ങനെ ഒരു തെറ്റായ ധാരണ കൊണ്ടാണ് ഞാൻ ഇത് എടുത്തെടുത്ത് പറയുന്നത്.
തുറന്നു കയറാം. അതെ അതെ,
അത് ചെയ്യണത് നല്ലതല്ല. നമുക്ക് ഊർജ്ജമല്ല പറയും. നമുക്ക് പ്രധാനപ്പെട്ട വാദം ശ്വസനം. ഒരു നമ്മുടെ ഒരു മനുഷ്യൻ്റെ മൂക്കാണ് ശ്വസന കേന്ദ്രമാണ് പ്രധാനപ്പെട്ട.
തീർച്ചയായിട്ടും.
അതാണ് പ്രധാനപ്പെട്ട വാതിൽ കൊടുക്കുന്നതിന് സ്ഥാനമാനങ്ങൾ നിശ്ചയിക്കുന്നതാണ്. വല്ലയിടത്തും പിന്നെ മഹാദിക്കുകളായ കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക് എവിടെ ആയിക്കോട്ടെ, എങ്ങനെ ആയിക്കോട്ടെ, അതിനെ കൃത്യമായിട്ട് നമ്മൾ പ്രധാനപ്പെട്ട വാതിൽ വയ്ക്കുന്നതിന് സ്ഥാനം നോക്കി പ്രധാനത്തെ മുഹൂർത്ത സമയത്ത് വയ്ക്കുന്നത് അതുകൊണ്ടാണ്. അല്ലാതെ വല്ലരും കൊണ്ട് വല്ലരും ചെയ്തിട്ട് തെറ്റായ അതിൽ ഞങ്ങളും കൂടെ കൂട്ടിയേർന്ന് പോകരുതെന്ന് അർത്ഥം.
സാർ, അതിനോട് റിലേറ്റ് ചെയ്ത് മറ്റൊരു ചോദ്യം വന്നിരിക്കുന്നത്, ഈ പ്രധാനപ്പെട്ട വാതിലിൽ മഹാഗണി വെക്കുന്നത് നല്ലതാണോ?
മഹാഗണി വൃക്ഷം എന്ന് പറയുന്നത് ദേവവൃക്ഷമാണ്, ദേവവൃക്ഷമാണ് മഹാഗണി.
ആ.
പിന്നെ മറ്റുള്ള തേക്കും പ്ലാവിൻ്റെ അത്ര ഉറപ്പുണ്ടാവില്ല, എന്നാൽ അത് കൊടുക്കുന്നതിന്. പക്ഷേ അതിൽ മഹാഗണി തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, ഒരുപാട് വെറൈറ്റി.
ഉം.
അതിൽ ഈ നാരുള്ള മഹാഗണിയുണ്ട്, അത് വളരെ സ്ട്രോങ് ആണ്, അതാണെങ്കിൽ കുഴപ്പമില്ല.
ഉം ഉം.
മഹാഗണി ഒരുപാട് സോഫ്റ്റായിട്ടുള്ള ഒരുപാട് മഹാഗണി ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതിൽ നാരുള്ള മഹാഗണി എന്ന് പറയുന്ന ഒരു പ്രത്യേകം ഒരു ഇതുണ്ട്.
ഇല്ല.
അതാണെങ്കിൽ ഉളി അടിച്ച പോലെ ഉളി തെറിക്കും, അത്ര നല്ല സ്ട്രോങ് ആണ്.
ആ.
അതാണെങ്കിൽ നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിൽ കൊടുക്കാം. മഹാഗണി കൊടുക്കാൻ നല്ല വളരെ പോസിറ്റീവായിട്ടുള്ളൊരു വൃക്ഷമാണ് മഹാഗണി. ഇത് ദേവ ദേവവൃക്ഷത്തിൽപ്പെടുന്നതാണ് മഹാഗണി ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ആഞ്ഞിൽ കൊടുക്കാമല്ലോ, സാമ്പത്തികമായിട്ട് കുറച്ച് നിൽക്കാൻ ആഞ്ഞിൽ.
ആ.
ഇപ്പോൾ തേക്കൊന്നും എല്ലാവർക്കും നടക്കില്ല.
ആ.
നല്ല വിളഞ്ഞ ആഞ്ഞിലാണെങ്കിലേ അത് പൊളയില്ല. നല്ല വിളഞ്ഞ മുറ്റ ആഞ്ഞിലാണെങ്കിൽ കട്ടളപ്പടിക്കൊക്കെ അത് ആഞ്ഞിൽ കൊടുക്കാൻ ഒരു തടസ്സവുമില്ല. പക്ഷേ ഈ വിൻഡോയുടെ പാളികൾ ആഞ്ഞിൽ വേണ്ട, അത് വെയിലടിക്കാൻ കൊണ്ട് പൊളയും, ഇത് വേണ്ട.
ഓ,
അല്ലാത്തൊക്കെ നമ്മൾ ചെയ്യുന്ന തടസ്സമല്ല. കട്ടി ഉരുപ്പടികൾ, അതായത് കട്ടളപ്പടി, ഈ പിന്നെ ജനലിൻ്റെ പിന്നെ കട്ടളയുടെ അത് അതെല്ലാം നമുക്ക് ഈ പിന്നെ ആഞ്ഞിൽ കൊടുക്കാം.
കൊടുക്കാം.
ആഞ്ഞിൽ സർവ്വസാധാരണ എല്ലായിടത്തും കിട്ടുന്ന കേസാണ്. മഹാഗണിയും കിട്ടും, തേക്ക് കിട്ടും, പക്ഷേ മുടിഞ്ഞ വിലയല്ലേ, സാധാരണക്കാരന് താങ്ങാത്ത അവസ്ഥയല്ലേ, അതുകൊണ്ടാണത്.
അതെ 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 അതെ.
അതുപോലെ വേ വേറെ എന്തെല്ലാം മുള്ളു വേങ്ങ ഒരുപാട് ഒരുപാട് തടികളുണ്ടല്ലോ.
ഇപ്പോൾ തെങ്ങ് ഒരുപാട് ഫേർണിച്ചേഴ്സിന് യൂസ് ചെയ്യുന്നുണ്ട്. അത് സർ
തെങ്ങ് പനയൊക്കെ എല്ലാം ഉപയോഗിക്കും, പക്ഷേ അതിന് പണിക്കൂലി ഭയങ്കരമാണ്, അത് ശരിയാവില്ല.
ആ
കാരണം അത് ഒരുപാട് വർക്കുണ്ട്, വർക്ക് ചെയ്താൽ മാത്രമേ പറ്റുള്ളൂ. അത് അത് സീസൺ ചെയ്തെടുത്ത് വളരെയധികം അത് അത് ആ ആ പൈസ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഈ തേക്ക് ചെയ്യാം.
സീസൺ ചെയ്ത് അതിനെ ചെയ്തെടുക്കണം. ചെയ്യാം.
ലേബർ കോസ്റ്റ് ഒരുപാടായി പോകും. അതുകൊണ്ട് അതിലേക്ക് എടുക്കിറങ്ങിയാണ് നല്ലത്, അല്ലെങ്കിൽ പോകണ്ട. സാധാരണ എപ്പോഴും തന്നെ സാധാരണക്കാരൻ വീട് വയ്ക്കുമ്പോൾ എങ്ങനെയെങ്കിലും ഒരു വീട് തട്ടിക്കൂട്ടി വയ്ക്കണമെന്നല്ല ആഗ്രഹം. പൈസ ഉള്ളവരുടെ കാര്യമല്ല, പൈസ ഇല്ലാത്തവർ ഏതെങ്കിലുമൊക്കെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ലോണോ അല്ലെങ്കിൽ വേറെ ഒരു ലോണോ ഒരു ബാങ്കിൽ എന്തെങ്കിലും ഒരു ലോൺ എടുത്ത് അതിനകത്ത് എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി ഒരു വീട് വയ്ക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്.
അതെ, സത്യം. സാധാരണ അതെ അതെ.
വീട് നന്നായിട്ട് വയ്ക്കണമെന്ന് ആഗ്രഹം അവർക്കുണ്ടാവും, പക്ഷേ സാമ്പത്തികമായിട്ടുള്ളൊരു ചുറ്റുപാടിൻ്റെ പ്രശ്നമാകുമ്പോൾ അതൊക്കെയാണ് പ്രശ്നം. പിന്നെ ഇപ്പോൾ തന്നെ ചില ആൾക്കാർ വീട് വയ്ക്കുന്ന കണ്ടാൽ അവരൊരു ബാത്റൂമിൻ്റെ പൈസ മതി സാധാരണക്കാരൻ്റെ വീട് പരിപൂർണമായിട്ട് പൂർത്തിയാക്കുക. ഒരു ബാത്ത് അവരെ ചെയ്യുന്ന ഒരു ബാത്റൂമിൻ്റെ പൈസ മതി ഇവർക്കൊരു സ്വന്തമായിട്ടൊരു വീട് വയ്ക്കാൻ വേണ്ടി. അവരൊരു അവരൊരു ബാത്റൂമിൻ്റെ പണി എന്ന് ചെന്നാൽ ലക്ഷങ്ങളാണ്, ലക്ഷങ്ങളാണ്.
അതെ അതെ സാനിറ്ററി ഫിറ്റിങ്സ് ഒക്കെ എല്ലാം.
സാനിറ്ററി ഫിറ്റിങ്സ് മാത്രമല്ല, മിറർ മിറർ ഗ്ലാസ്സുകൾ ഫുൾ ഗ്ലാസ് ഇട്ട് ഫുൾ ഗ്ലാസ് അകത്ത് ചെയ്തു വരണമെന്നുണ്ട് ഇറ്റാലിയൻ മേക്ക് സാധനങ്ങൾ.
അതെ. ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോഴാണെങ്കിൽ സാധാരണക്കാരന് അതിന് സ്വപ്നം പോലും കാണാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഓരോ ആൾക്കാരും ഇപ്പോൾ വലിയ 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 വീട് വിളിക്കുമ്പോൾ അതുപോലെ അയൽവക്കക്കാരായപ്പോൾ നമുക്കതിൽ വീട് വയ്ക്കാമെന്ന് അവരവരുടെ സാമ്പത്തിക ചുറ്റുപാടിനനുസരിച്ച് പ്ലാൻ വരയ്ക്കുക, അതനുസരിച്ച് വീട് വയ്ക്കുക. അതാകുമ്പോൾ എന്നെന്നും തന്നെ നിലനിൽക്കും. അതാണ് ഐശ്വര്യം, മനസ്സമാനമുണ്ട്. ഈ അത് ഒരു കടം വാങ്ങാൻ പറ്റി ഇഷ്ടം പോലെ കിട്ടും അല്ലേ?
തീർച്ച അതെ അതെ
പക്ഷേ കടത്തോടു കൂടി നമ്മൾ വീട്ടിൽ കയറി വന്നിരുന്നാലേ മനസ്സമാനം കിട്ടില്ല, കടക്കാർ വീട്ടിൽ വന്നുകൊണ്ടിരിക്കും.
അതെ.
അതിനെക്കാട്ടി നല്ലത് നമ്മൾ ഇത്രയാണ്. അതാണ് എപ്പോഴും ഒരു പ്ലാൻ വരയ്ക്കുമ്പോൾ എപ്പോഴും ഞാൻ പറയും, ഒരു പ്ലാൻ വരുമ്പം അതിൻ്റെ സാമ്പത്തികമായിട്ടൊരു പ്ലാൻ ചർച്ച തന്നെ വേണം. നമുക്ക് എങ്ങനെ വേണം, ഏതൊക്കെ വേണം, ഇത്ര സ്ക്വയർ ഫീറ്റ് മതി, അതിന് ഇത്ര രൂപയാവും.
ഉം.
അപ്പോൾ സാമ്പത്തികം നമുക്ക് ഉള്ളതിനനുസരിച്ചൊരു പ്ലാൻ തയ്യാറാക്കിയാണ് വീട് വയ്ക്കാൻ വേണ്ടി. അല്ല വെറുതെ ഒരു എനിക്കൊരു പത്ത് സെൻറ്റ് തറ സിറ്റിക്കകത്തുണ്ടെന്ന് വെച്ചോളൂ, നിറച്ചൊരു ഫൗണ്ടേഷൻ കെട്ടിയിട്ട് അതിൻ്റെ കെട്ടി ലിൻഡ് ലെവലാകുമ്പോൾ പൈസ എല്ലാം തീരും, പിന്നെ ബാക്കിയെല്ലാം കടമായിരിക്കും.
അതെ,
അങ്ങനെ പോകരുത്. പിന്നെ വാസ്തുവിനെ മറ്റേ കുറ്റം പറഞ്ഞതൊന്നും കാര്യമില്ല.
കാര്യം.
സമ്പത്തെന്ന് വെച്ചാൽ വലിയ പ്രശ്നമാണ്. ഒരു വീട് വയ്ക്കുമ്പോൾ സമ്പത്ത് വലിയ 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 പ്രശ്നമാണ് കേട്ടോ. അതുകൊണ്ട് വീട് വയ്ക്കുന്ന ആൾക്കാർ നമ്മൾ എല്ലാം എല്ലാം മന എന്ത് എന്തുമാത്രം എസ്റ്റിമേറ്റ് ഉണ്ട് കാര്യങ്ങളുണ്ട് അതൊക്കെ ഒതുക്കി വച്ചാൽ മനസ്സമാനമുണ്ടാവും, ആ വീട് എന്നും തന്നെ ഐശ്വര്യം ഉണ്ടാവും. കുട്ടികൾ വളർന്ന് വലുതായ ശേഷം നമുക്ക് വലിയ വലിയ വീടുകൾ വയ്ക്കാം എന്ന് സമാധാനിക്കാം.
ഓക്കെ, വളരെ വ്യത്യസ്തമായ ഇപ്പോഴത്തെ കാലിക പ്രസക്തമായ കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ചത്. ഇതുപോലെയുള്ള നിങ്ങളുടെ ചോദ്യങ്ങൾ ഇനിയും ഞങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.